അപ്പോൾ ഗായ്സ്, ഇന്ന് നമുക്ക് കൊഞ്ചൻ ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് കൊഞ്ചൻ എടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾ പൊടി, മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കാശ്മീരി മുളക് പൊടി, പിന്നെ കോൺഫ്ലവർ. അപ്പോൾ ഇതൊക്കെ ചേർത്ത് നന്നായി ചേർക്കുക. പിന്നെ അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ എല്ലാം മിക്സാക്കിയതിന് ശേഷം ഒരു അരമണിക്കൂർ വെക്കുക. അതിനുശേഷം വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ കൊഞ്ച് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം നമുക്ക്. ഇനി പൊരിച്ചെടുത്ത വെളിച്ചെണ്ണയിലേക്ക് ആവശ്യമുള്ള ഉള്ളി ചെറുതായി അരിഞ്ഞത്, ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ പച്ചമുളക് ചേർക്കാം. പിന്നെ ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി അല്പം മസാല, ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൊഞ്ച് ബിരിയാണി ആയതുകൊണ്ട് തന്നെ വേറെ പ്രത്യേകിച്ച് വേറെ മസാലയൊന്നുമില്ല. ഇനി അല്പം മല്ലി പുതിന ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി മസാല സെറ്റായതിന് ശേഷം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. അല്പം കുരുമുളക് പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ പൊരിച്ച് വെച്ച കൊഞ്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ഒന്ന് ഇതിൽ ചെറുതായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ മസാലേൻ്റെ എല്ലാ ഇതും നമ്മളെ കൊഞ്ചിലേക്ക് ചേരും. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ നെയ്ച്ചോറ് അത് ഇതിൽ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വാട്ടിയ മുന്തിരി, ഉള്ളി, അണ്ടിപ്പരിപ്പ് എന്നിവ ചേർത്ത് നന്നായി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ കൊഞ്ച് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റ് വഴി അറിയിക്കുക.